നമസ്കാരം. CPMന്റെ കേരളത്തിൽ നിന്നുള്ള ഏക MP ആയ കെ രാധാകൃഷ്ണനുമായി കേന്ദ്രമന്ത്രിയും തൃശ്ശൂർ MP-യുമായ സുരേഷ് ഗോപി കഴിഞ്ഞ ദിവസം ഏറ്റുമുട്ടിയത് വഖഫ് നിയമത്തിന്റെ പേരിലായിരുന്നു. അന്ന് വികാരഭരിതനായി ചാടിയെണീറ്റ് കൈവിരൽ ചൂണ്ടിക്കൊണ്ട് മുഖം കറുപ്പിച്ചുകൊണ്ട് കണ്ണു ചുളിച്ചുകൊണ്ട് സുരേഷ് ഗോപി പറഞ്ഞു, നിങ്ങളുടെ വഖഫ് പ്രമേയം അറബിക്കടലിൽ എറിയും, നോക്കിക്കോ എന്ന്. അതായത് കേരളത്തിലെ ഇടത് വലത് MLA-മാർ ഒരുമിച്ച് ചേർന്ന് വഖഫ് നിയമ ഭേദഗതിക്കെതിരെ പ്രമേയം പാസാക്കിയിരുന്നു. ആ പ്രമേയം അറബിക്കടലിൽ എറിയും, വഖഫ് നിയമം പാസ്സാകും, അത് രാജ്യത്തെ നിയമമാകും എന്ന് സുരേഷ് ഗോപി പ്രഖ്യാപിക്കുകയായിരുന്നു. സുരേഷ് ഗോപിയുടെ പ്രഖ്യാപനത്തിനെതിരെ CPM-കാർ ഒരുപാട് ലഹളയുണ്ടാക്കാൻ ശ്രമിച്ചു. പക്ഷെ പറഞ്ഞ് രണ്ടോ മൂന്നോ ദിവസം തികയുന്നതിന് മുൻപ് അത് യാഥാർത്ഥ്യമായിരിക്കുന്നു. കേരള നിയമസഭ എഴുതിയുണ്ടാക്കിയ ഒരു പ്രമേയം ഇപ്പോൾ അറബിക്കടലിൽ പോയി നിപതിച്ചിരിക്കുന്നു. വഖഫ് ഭേദഗതി നിയമം ലോക്സഭയ്ക്ക് പിന്നാലെ രാജ്യസഭയും കടന്നിരിക്കുന്നു. ലോക്സഭയിൽ 14 മണിക്കൂറായിരുന്നു വഖഫ് ഭേദഗതി നിയമത്തെക്കുറിച്ച് ചർച്ചയെങ്കിൽ 12 മണിക്കൂർ രാജ്യസഭയിലും ചർച്ച തുടർന്നു. ജോൺ ബ്രിട്ടാസ് മുതൽ ജോസ് കെ മാണി വരെ കേരളത്തിൽ നിന്നുള്ള ഒട്ടുമിക്ക രാജ്യസഭ MP-മാരും ഈ ചർച്ചയിൽ പങ്കെടുത്തു. അതിൽ അല്പം ചാഞ്ചാട്ടം നടത്തിയത് ജോസ് കെ മാണി മാത്രമാണ്. സഭയെ പേടിച്ച് ജോസ് കെ മാണിക്ക് അത് ചെയ്യാതിരിക്കാൻ കഴിയുമായിരുന്നില്ല. പക്ഷെ ഫലത്തിൽ ഈ ബില്ലിനെ എതിർത്തുകൊണ്ടാണ് ജോസ് കെ മാണി വോട്ട് ചെയ്തത്. ആ ചാഞ്ചാട്ടം ഒഴിച്ചാൽ ബാക്കിയെല്ലാം തന്നെ ഏകപക്ഷീയമായി ബില്ലിനെതിരായിരുന്നു. ജോൺ ബ്രിട്ടാസും ഹാരിസ് ബീരാനും അടക്കം സകല രാജ്യസഭാ MP-മാരും വഖഫ് ഭേദഗതി നിയമത്തെ പൂർണ്ണമായും തള്ളിക്കളയുന്ന തരത്തിൽ നിലപാടെടുക്കുകയും അതിനുവേണ്ടി ഭേദഗതികൾ കൊണ്ടുവരികയും ചെയ്തു. അവരുടെ എല്ലാ ഭേദഗതികളും തള്ളപ്പെട്ടു. രാജ്യസഭയിൽ പ്രതിപക്ഷത്തിന്റെ 95-നെതിരെ 128 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിന് ബില്ല് പാസായി. ലോക്സഭയിൽ പ്രതിപക്ഷത്തിന്റെ 232-നെതിരെ 288 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ പാസ്സായതുപോലെയാണ് രാജ്യസഭയിലും ഇത് പാസ്സായത്. അതായത് വഖഫ് ഭേദഗതി നിയമം നിയമമാകുന്നതിന്റെ എല്ലാ കടമകളും പൂർത്തിയായിരിക്കുന്നു. ഇനി നിയമം രാഷ്ട്രപതിക്ക് അയക്കും, രാഷ്ട്രപതി ഒപ്പിടും, അതിനുശേഷം ഗസറ്റിൽ വിജ്ഞാപനം ചെയ്യും, ഇത് രാജ്യത്തെ നിയമമാകും. എന്ന് വെച്ചാൽ ഏതാനും ആഴ്ചകൾക്കകം 1995 ബാബറി മസ്ജിദ് തകർച്ചയുടെ തുടർച്ചയായി നരസിംഹറാവു സർക്കാരിന്റെ കാലത്ത് സാധാരണ മനുഷ്യരുടെ മൗലികാവകാശങ്ങൾ ഇല്ലാതാക്കുന്ന തരത്തിൽ ഉണ്ടാക്കിയിരിക്കുന്ന വഖഫ് നിയമം സാധാരണക്കാരെ സംരക്ഷിക്കുന്ന തരത്തിലേക്ക് മാറും. 2013 മൻമോഹൻ സിംഗ് സർക്കാരിന്റെ കാലത്ത് അത് കൂടുതൽ ഏകപക്ഷീയവും നിയമവിരുദ്ധവും രാജ്യവിരുദ്ധവുമാക്കിയ വകുപ്പുകളൊക്കെ എടുത്തു കളയും. 95-ലെ നിയമം തന്നെയാണ് നിലനിൽക്കുന്നത്. എന്നാൽ അതിലെ ജനവിരുദ്ധമായ, മനുഷ്യാവകാശ വിരുദ്ധമായ, ഭരണഘടനാ വിരുദ്ധമായ വകുപ്പുകളൊക്കെ ഇല്ലാതാകും. മുനമ്പത്തേതടക്കമുള്ള മനുഷ്യർക്ക് ഇനി ആശ്വാസത്തോടെ സ്വന്തം വീട്ടിൽ കിടന്നുറങ്ങാം. മുനമ്പത്തെ സമരം ഇപ്പോഴും തുടരുകയാണ്. ഞാൻ സമരക്കാരോട് ചോദിച്ചു, നിങ്ങൾ എന്തുകൊണ്ട് സമരം തുടരുന്നു? നിങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെട്ടില്ലേ?
അവർക്കിപ്പോഴും ഈ മുൻകാല പ്രാബല്യത്തെക്കുറിച്ചുള്ള ഒരു സംശയം ബാക്കിയാണ്. ലോക്സഭയിൽ ഹൈബി ഈഡനും രാജ്യസഭയിൽ ജോസ് കെ മാണിയും ഒക്കെ ആവർത്തിച്ചാവർത്തിച്ച് പറയുന്നത് ഈ നിയമം കൊണ്ട് മുനമ്പംകാർക്കൊരു ഗുണവുമില്ലെന്നാണ്. എന്നാൽ അങ്ങനെയല്ല, മുനമ്പംകാർക്ക് ഗുണമുണ്ട്. നിലവിലുള്ള നിയമം മുനമ്പംകാരെ സംരക്ഷിക്കുമെന്ന് തറപ്പിച്ച് പറയുകയാണ് കേന്ദ്ര സർക്കാരും ഈ വിഷയം ഉയർത്തിക്കൊണ്ടുവന്ന ഷോൺ ജോർജിനെ പോലുള്ള നേതാക്കളും. പക്ഷെ മുനമ്പക്കാർ പറയുന്നു, ഞങ്ങൾക്ക് അതും വിഷയമല്ല, ഞങ്ങൾക്ക് പ്രതീക്ഷയുണ്ട്, മോദി സർക്കാർ വഞ്ചിക്കുമെന്ന് ഞങ്ങൾ കരുതുന്നില്ല, ഞങ്ങൾക്ക് പ്രതീക്ഷയുണ്ട്. പക്ഷേ ഉത്തരവ് വരട്ടെ, ആ ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങളുടെ റവന്യൂ അവകാശങ്ങൾ പുനഃസ്ഥാപിച്ച് കിട്ടട്ടെ. ഇപ്പോൾ ഇത് വഖഫിന്റെ പ്രോപ്പർട്ടിയാണ് എന്നാണ് ഔദ്യോഗികമായി രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഇവരുടെയൊക്കെ പേരിൽ പട്ടയമുണ്ട്, അത് അവരുടെ കയ്യിലിരിപ്പുണ്ട്. എന്നാൽ ഭൂമി വഖഫിൻ്റെതാണ് എന്ന് പറഞ്ഞ് ലിസ്റ്റ് ചെയ്തിരിക്കുന്നു. അതുകൊണ്ട് അവർക്കാർക്കും കരമടയ്ക്കാൻ കഴിയുന്നില്ല, അവർക്കാർക്കും റവന്യൂ അവകാശങ്ങൾ സംരക്ഷിക്കാൻ കഴിയുന്നില്ല. ഈ നിയമം വന്നാൽ ഈ നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ സംസ്ഥാന സർക്കാർ ഉത്തരവിറക്കും. ആ ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ ഇവരുടെ എല്ലാം റവന്യൂ അവകാശങ്ങൾ, അതായത് ഇവർക്ക് കരമടയ്ക്കാനും ലോൺ എടുക്കാനുമുള്ള പൂർണ്ണ അവകാശങ്ങൾ തിരിച്ചു കിട്ടുന്നത് വരെ സമരം തുടരും. എന്ന് വെച്ചാൽ കടിച്ച പാമ്പിനെ കൊണ്ട് വിഷമെടുപ്പിച്ചിട്ട് മാത്രമേ മുനമ്പങ്കാർ സമരം അവസാനിപ്പിക്കുന്ന അർത്ഥം. ഇത്രയും കാലം സത്യഗ്രഹമിരുന്നു, ഇനിയും കുറച്ചു കാലം കൂടി സഹന സമരം തുടരുന്നതിൽ ഒരു ബുദ്ധിമുട്ടുമില്ല എന്നാണ് മുനമ്പങ്കാർ പറയുന്നത്. മുനമ്പത്ത് ഇന്നലെ രാത്രിയിൽ ആഹ്ലാദ പ്രകടനമായിരുന്നു. അർദ്ധരാത്രിയിൽ ഏതാണ്ട് 12:15 രാജ്യസഭ ബില്ല് പാസാക്കിയത്. തുടർന്ന് അവർ തെരുവിലേക്കിറങ്ങി ആഹ്ലാദ പ്രകടനം നടത്തി.
കടലിലെറിയും കട്ടായം, കടലിലെറിയും കട്ടായം. ജനമനസ്സ് കാണാതെ, ജനമനസ്സ് കാണാതെ, ജനവിധികൾ അറിയാതെ കുടിയാന്മാരല്ല ഞങ്ങൾ, കുടികിടപ്പുകാരുമല്ല, കുടികിടപ്പുകാരുമല്ല, ഞങ്ങൾ തന്നെ, ഞങ്ങൾ തന്നെ, ഞങ്ങൾ തന്നെ, ഞങ്ങൾ തന്നെ അവകാശികൾ, ഞങ്ങൾ തന്നെ അവകാശികൾ. ജനവിധികൾ അറിയാതെ, ജനമനസ്സ് കാണാതെ, ജനവിധികൾ അറിയാതെ, ജനമനസ്സ് കാണാതെ, എന്നൊരു പേര് പറഞ്ഞ് ഇങ്ങോട്ടാരും കടത്തണ്ട.
എന്തായാലും മുനമ്പത്തിന്റെ ആഹ്ലാദം രാജ്യത്തിന്റെ കൂടി ആഹ്ലാദമാണ്. ഒരുപക്ഷെ രാജ്യത്തിന്റെ ഒട്ടുമിക്ക സംസ്ഥാനങ്ങളിലും ഈ വഖഫ് നിയമം തലവേദനയായെങ്കിലും അത് ദേശീയ ശ്രദ്ധയിലേക്ക് വരുന്നത് മുനമ്പത്തെ സമരമാണ്. ഇത് വളരെ വ്യത്യസ്തമായ ഒരു സമരമായിരുന്നു. മറ്റു പലയിടങ്ങളിലേതും പോലെ കേവല അവകാശവാദം മാത്രമായിരുന്നില്ല. ഈ അവകാശവാദത്തിന് കീഴടങ്ങി സർക്കാർ മുനമ്പംകാരുടെ മൗലികാവകാശങ്ങൾ ചോർത്തിയെടുത്തതിന്റെ പ്രതിഷേധമായിരുന്നു. അവർക്ക് പെൺകുട്ടികളെ കെട്ടിക്കാൻ കഴിയില്ല, മക്കളെ പഠിപ്പിക്കാൻ കഴിയില്ല, അവർക്കൊന്നും ചെയ്യാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് മാറി. അതുകൊണ്ട് അവർ ഒരുമിച്ച് സമരം ചെയ്തു. 610 കുടുംബങ്ങൾ. ആ കുടുംബങ്ങൾക്ക് നീതി ഇതാ അവരുടെ വിളിപ്പാടകലെ എത്തി നിൽക്കുന്നു. വഖഫ് നിയമം അതിന്റെ എല്ലാ കടമ്പകളും കടന്ന് മുനമ്പത്തേതുപോലെ അനേകം പേർക്ക് ആശ്വാസം നൽകുമ്പോൾ പണി കിട്ടുന്നത് UDFനാണ്. വാസ്തവത്തിൽ UDFും LDFും ഒരേ നിലപാടാണ്. വഖഫ് ഭേദഗതി നിയമത്തിന് എതിരാണ് അവർ. അവർ ഒരുപോലെ വോട്ട് ചെയ്തു. എന്നാലും LDF അല്ല ഇപ്പോഴും മുൾമുനയിൽ നിൽക്കുന്നത്, UDF തന്നെയാണ്. കാരണം അനാവശ്യമായി വഖഫ് നിയമം മുസ്ലിം ന്യൂനപക്ഷങ്ങളുടെ മൗലികാവകാശങ്ങൾ ഇല്ലാതാക്കുന്നതാണ് എന്ന തെറ്റായ പ്രചരണം നടത്തി വഖഫ് ഭേദഗതിക്കെതിരെ രംഗത്ത് വന്നതും യുദ്ധം നടത്തിയതും UDF ആയിരുന്നു. അതുകൊണ്ട് തന്നെ മുനമ്പങ്കാരുടെ മുമ്പിലെ ശത്രുക്കൾ UDFകാരാകുന്നു. സംസ്ഥാന വ്യാപകമായി ക്രൈസ്തവ വോട്ടുകളെ ഇത് വല്ലാതെ സ്വാധീനിച്ചിരിക്കുന്നു. അത് ആർക്കനുകൂലമാകും എന്ന ചോദ്യം ബാക്കിയാണ്. വഖഫ് ഭൂതത്തെ ഇങ്ങനെ തന്നെ പ്രതിഷ്ഠിച്ച CPM-ന് വോട്ട് ചെയ്യാൻ കഴിയുമോ? LDFന് വോട്ട് ചെയ്യാൻ കഴിയുമോ? ഇല്ല എന്ന് ഉത്തരം പറയുന്നവരാണ് ഏറെയും. ഇവിടെയാണ് BJPയുടെ പ്രതീക്ഷ. എന്നാൽ പരമ്പരാഗതമായി BJPയോടുള്ള അയിത്തം പൂർണ്ണമായി മാറ്റി ഈ വോട്ടൊക്കെ BJPക്ക് ഉറപ്പാക്കാൻ കഴിയുമോ എന്നത് രണ്ടാമത്തെ കാര്യം. പക്ഷെ മുനമ്പത്തെ ജനങ്ങൾ പറയുന്നു ഞങ്ങൾ BJPക്കൊപ്പമാണെന്ന്. മുനമ്പത്ത് നിന്ന് BJP സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖർ എത്തുമ്പോൾ ഏതാണ്ട് 100-ലധികം കുടുംബങ്ങൾ BJP അംഗത്വമെടുക്കുകയാണ്. ഏതാണ്ട് 610 കുടുംബങ്ങളിൽ ഏതാണ്ട് 400ഓളം കുടുംബങ്ങൾ BJPക്കാരാവാൻ തീരുമാനിച്ചിരിക്കുന്നെന്നും അവിടെ അടുത്ത പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ BJPയുടെ സ്ഥാനാർത്ഥിയെ പോലും മുനമ്പങ്കാർ തീരുമാനിച്ചിരിക്കുന്നു എന്നും വലിയ ഭൂരിപക്ഷത്തിൽ മുനമ്പങ്കാർ ജയിപ്പിക്കുമെന്നുമാണ് മുനമ്പത്തുനിന്നുള്ള റിപ്പോർട്ടുകൾ. മുനമ്പത്തുണ്ടായ ഈ ചലനം BJPക്ക് അനുകൂലമായി സംസ്ഥാന വ്യാപകമായി മാറിയേക്കുമെന്ന പ്രതീക്ഷ BJP വെച്ച് പുലർത്തുന്നു. അവിടെയാണ് UDFനെ ചങ്കിടിക്കുന്നത്. ഈ അവസ്ഥയിൽ മുമ്പോട്ട് പോയാൽ UDFന്റെ അടിവേരുമാന്തുന്ന തരത്തിലേക്ക് BJP സ്വാധീനം ഉറപ്പിച്ചെന്ന് വരാം. BJP vote ഉയർത്തിയാൽ അത് UDFന് ദോഷം ചെയ്യാം. ഇനി BJP സീറ്റുകൾ നേടിയാലോ അത് UDFന് വലിയ തിരിച്ചടിയാവാം. എന്തായാലും വഖഫ് ഒരു പരീക്ഷണമായിരുന്നു. ഈ വഖഫ് പരീക്ഷണത്തിൽ UDFും LDFും തോറ്റിരിക്കുന്നു. പക്ഷെ തോൽവിയിൽ ആഘാതം അനുഭവിക്കേണ്ടി വരുന്നത് UDF ആയിരിക്കും. ഇവിടെയാണ് നമ്മൾ LDFന്റെ ഘടകകക്ഷിയായ കേരള കോൺഗ്രസ് മാണി വിഭാഗത്തിന്റെ തന്ത്രപരമായ നിലപാട് കാണേണ്ടത്. കേരള കോൺഗ്രസ് മാണി വിഭാഗത്തിന് ഒരു രാജ്യസഭാ MP മാത്രമേ ഉള്ളത്. പാർട്ടി ചെയർമാൻ ജോസ് കെ മാണിയാണ്. ലോക്സഭാ സീറ്റ് അവർക്ക് നഷ്ടപ്പെട്ടു. വിജയിച്ചത് ജോസഫ് ഗ്രൂപ്പിന്റെ ഫ്രാൻസിസ് ജോർജാണ്.
ഫ്രാൻസിസ് ജോർജ് വഖഫ് ഭേദഗതി നിയമത്തിനെതിരെ വോട്ട് ചെയ്ത് ക്രൈസ്തവർക്കിടയിൽ വില്ലനായി മാറിയിരിക്കുന്നു. മുനമ്പത്ത് ചെന്ന് അവർക്ക് പിന്തുണ അറിയിച്ച് ഈ ഭേദഗതി നിയമത്തെ അനുകൂലിക്കുമെന്ന് പറഞ്ഞിട്ട് പാർലമെന്റിൽ ചെന്ന് എതിരായി കൈപൊക്കിയതിന്റെ പേരിൽ നാട്ടിലിറങ്ങാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് ഫ്രാൻസിസ് ജോർജ് പോകുമ്പോൾ ജോസ് കെ മാണി കുറച്ചുകൂടി ബുദ്ധിപരമായ നീക്കം നടത്തി. ജോസ് കെ മാണിയും രാജ്യസഭയിൽ വോട്ട് ചെയ്തത് LDFന്റെ നയമനുസരിച്ച് വഖഫ് ഭേദഗതി നിയമത്തിനെതിരാണ്. എന്നാൽ രാജ്യസഭയിൽ അദ്ദേഹം രണ്ട് കാര്യങ്ങൾ ഉറക്കെ പ്രഖ്യാപിച്ചു. ഒന്നാമത്തത്, ട്രിബ്യൂണൽ വിധിക്കെതിരെ ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലും അപ്പീൽ പോകാമെന്നുള്ള നിർദ്ദേശത്തെ താൻ അനുകൂലിക്കുന്നു എന്നാണ് പറഞ്ഞത്. അത് വഖഫിന്റെ ഏകപക്ഷീയമായ നിലപാടിനെതിരെയുള്ള ഐക്യപ്രഖ്യാപനമാണ്. മറ്റൊന്ന് ജോസ് കെ മാണി പറഞ്ഞത്, ആരുടെ ഭൂമിയും വഖഫിന് കൈവശപ്പെടുത്താം എന്ന ആർക്കും ചോദ്യം ചെയ്യാൻ കഴിയാത്ത ഏകാധിപത്യമുണ്ട് എന്നതിനെ താൻ എതിർക്കുന്നു എന്ന് പ്രസംഗത്തിൽ പറഞ്ഞു. അതായത് വഖഫ് ഭേദഗതി നിയമത്തിലെ പ്രധാനപ്പെട്ട പരിഷ്കാരങ്ങളോട് തനിക്ക് യോജിപ്പാണ് എന്ന് പ്രഖ്യാപിച്ച് ക്രൈസ്തവ സഭയെ തൃപ്തിപ്പെടുത്തി KCBCയുടെ നിലപാട് ശരിയാണ് എന്ന് പറഞ്ഞ് ക്രൈസ്തവ വോട്ടുകൾ നഷ്ടപ്പെടാതിരിക്കാനുള്ള നിലപാടെടുത്തു. പക്ഷെ വോട്ട് ചെയ്തത് തിരിച്ചാണെന്ന് മാത്രം. എന്തായാലും ജോസ് കെ മാണിയുടെ ചാഞ്ചാട്ടം LDFനെ ഞെട്ടിച്ചിട്ടുണ്ട്, UDFനെ ഭയപ്പെടുത്തുന്നുണ്ട്. അങ്ങനെ ഒരു നിലപാടെങ്കിലും എടുക്കേണ്ടതായിരുന്നു UDFലെ ക്രൈസ്തവ MP മാർ എന്ന് വിശ്വസിക്കുന്നവരുണ്ട്. വോട്ട് ചെയ്യണമെങ്കിൽ എതിർത്ത് ചെയ്യാം, പക്ഷെ നിലപാടിലെങ്കിലും ഒരു അയവ് വേണമായിരുന്നു എന്ന് വിശ്വസിക്കുന്നവരേറെയുണ്ട്. ജോസ് കെ മാണി തന്ത്രപൂർവ്വം മുതലെടുത്തിരിക്കുന്നു. തങ്ങൾ കെണിയിൽ വീണുപോയി എന്ന് വിശ്വസിക്കുന്നവരാണ് UDFലെ ക്രൈസ്തവ MP മാർ. എന്തായാലും വഖഫ് ഭൂതം ഒഴിഞ്ഞു പോയിരിക്കുന്നു. അത് സുരേഷ് ഗോപി പറഞ്ഞതുപോലെ അറബിക്കടലിൽ പതിച്ചിരിക്കുന്നു.